Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇന്നത്തെ ദിവസം നവരാത്രി നാലാം ദിവസമാണ്. അത് നാലാമത്തെ ദിവസത്തിൽ ദേവിയുടെ ഭാവം എന്താണ്? ദേവി കൂഷ്മാണ്ഡ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. അതായത് ആദ്യത്തെ മൂന്ന് ദിവസം ഇച്ഛാശക്തി ആയിരുന്നുവെങ്കിൽ ഇനി മൂന്ന് ദിവസങ്ങളിൽ ദേവി ക്രിയാശക്തിയായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നിൽ നിന്നും സകലതും സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായിട്ടാണ് ദേവിയെ കാണുന്നത്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തിൽ സകല ജീവജാലങ്ങൾക്കും വെളിച്ചം കൊടുക്കുന്ന സൂര്യനെ പോലും നിയന്ത്രിക്കാനുള്ള, സൂര്യദേവനെ പോലും നിയന്ത്രിക്കുന്ന ദേവതയായിട്ടാണ് ദേവിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂജ ദേവി ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ കൂഷ്മാണ്ഡ ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നവർക്ക് സകല രോഗപീഠകളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിട്ട് പറയപ്പെടുന്നു. മനസ്സിലായി? അപ്പൊ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള അസുഖങ്ങളും അസുഖങ്ങളും അസ്വസ്ഥതകളും എല്ലാം രോഗപീഠകളെല്ലാം മാറിക്കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടെല്ലാം അകറ്റി സന്തോഷം നൽകുന്ന ദേവിയാണ് ദേവി കൂഷ്മാണ്ഡ. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ten of sword. Ten of sword എന്ന് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ സകലതും ഇവിടെ നഷ്ടപ്പെട്ട എനർജിയാണ്. സകല വിധത്തിലുള്ള വേദനകളും അനുഭവിച്ചു ഇനി ഒന്നും അനുഭവിക്കാനില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഉണ്ടായ തെറ്റുകൾ നിമിത്തം, അതുമല്ല എങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളെ മറ്റുള്ളവർ തെറ്റിൽപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മറ്റുള്ളവരാൽ നിങ്ങൾ വേദന അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാം. ആരെങ്കിലും നിമിത്തം നിങ്ങളൊരു ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളാണ് സമ്മാനിച്ചത്. മുന്നോട്ട് എങ്ങനെ പോകും എന്ന് ഒരുപാട് വിഷമിച്ചുകൊണ്ട് കുറേ കാലം നിങ്ങൾ ഈ ഒരു എനർജിയിൽ തന്നെ തങ്ങി നിന്നിരുന്നു. മനസ്സിലായി? ഈ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ സ്റ്റക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ ഒരിടത്തു നിന്ന് വീണിടത്തു നിന്ന് ആരും അവിടെ തന്നെ കിടക്കില്ല. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും പൊടി തട്ടി നിങ്ങൾ എഴുന്നേറ്റ് വരും, വരാതിരിക്കില്ല.
കൊച്ചു കുട്ടികളൊക്കെ എന്താണ് ജനിക്കുമ്പോൾ തന്നെ നടന്ന് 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 എത്ര വീഴ്ചകൾ വീണാലാണ് പിന്നീട് നല്ലതുപോലെ ഒന്ന് നടക്കാൻ പഠിക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾ വീണ് കിടക്കുന്നതിൽ നിന്നും വീണ് കിടക്കുന്നിടത്ത് നിന്നും ഒരുപാട് ഒരുപാട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു. പതുക്കെ പതുക്കെ നിങ്ങൾ ശ്രമിച്ച് ശ്രമിച്ചിട്ട് നിങ്ങൾ പിടിച്ച് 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 എഴുന്നേറ്റ് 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 നല്ല ഒരവസ്ഥയിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കൊരു തുടക്കം വരുന്ന ജീവിതത്തിൽ ടെൻ ഓഫ് സോഡ് ആണെങ്കിൽ വീണ്ടും നിങ്ങൾ വണ്ണിലേക്ക് വരും. ഇവിടെ എൻഡായിരിക്കുന്നു. ഈ ഒരു ലൈഫ് ഇവിടെ എൻഡായി. ഈ വേദനാജനകമായ ഈ ഒരു ലൈഫ് ഇവിടെ എൻഡായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇവിടെ ഇത് എൻഡായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ പറ്റൂ. ഇത്രയും ദുരിതങ്ങളെ തീർത്ത് വെച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി സന്തോഷത്തിലേക്ക് വരാൻ പറ്റൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഒരു പുനർജന്മം നിങ്ങൾക്ക് വരുന്നുണ്ട്, നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. ഈ കഷ്ടതകളെ എല്ലാം ഇവിടെ നിങ്ങൾ മറികടക്കാൻ പോകുന്നു, ഇതിനെല്ലാം നിങ്ങളിവിടെ എൻഡാക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അടുത്തായിട്ട് കണ്ടില്ലേ, ഇത് എംപ്രസിന്റെ പദവി കണ്ടില്ലേ? ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയ വലിയ ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾ വരുന്നത് എങ്ങോട്ടാണ്? വലിയ സൗഭാഗ്യങ്ങളിലേക്കാണ് വരാൻ പോകുന്നത്. വലിയൊരു സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ എന്താണ്? മഹാറാണി, എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും റാണിയായിട്ടിരിക്കുന്ന ഒരു ഒരു ഭാവത്തിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എല്ലാവിധത്തിലുമുള്ള ദുഃഖങ്ങളിൽ നിന്നുമാണ് നിങ്ങൾ ഇവിടേക്ക് ഈ രൂപം മാറി വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. വളരെ വലിയൊരു ഐശ്വര്യത്തിലേക്കാണ് നിങ്ങളിവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുക, മറ്റുള്ളവർക്ക് ആശ്വാസമാവുകയാണ് നിങ്ങൾ. ഇതുവരെ നിങ്ങൾ ആശ്വാസത്തിന് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിച്ചുവെങ്കിൽ ഇനി നിങ്ങളായിട്ട് മറ്റുള്ളവർക്ക് ആശ്രയം കൊടുക്കുന്നു, അഭയം കൊടുക്കുന്നു. അതിനുള്ള ഒരു പദവിയിലേക്കാണ് നിങ്ങൾ ഇനി നീങ്ങാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ നമ്മളിവിടെ പറയാൻ പറ്റും. അതുപോലെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സിലായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞു ഇവിടെ നിന്നും എന്താണ് വേണ്ടത്, മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് എന്താണ് കൊടുക്കേണ്ടത്, അവർക്ക് എങ്ങനെ കൊടുത്താലാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇനി അറിയാം. അപ്പോൾ നിങ്ങളൊരു നല്ല നിലയിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആശ്വാസമായിട്ട് മറ്റുള്ളവരുടെ സമീപനം ഉണ്ടാവുന്നു. അവിടെ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. നിങ്ങൾ വലിയ നിലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങുന്നു, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കപ്പ് നിറയെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്, കണ്ടില്ലേ? ഉദാരമായിട്ടുള്ള സംഭാവനയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഉദാരമായ സംഭാവന നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ വ്യത്യാസം വന്നിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ.
മനസ്സിലായി? മറ്റുള്ളവരെന്ത് മറ്റുള്ളവർ തരുന്ന സ്നേഹവും നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു. വളരെ നല്ല എനർജിയാണ് ഇവിടെ. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുക്കുക. സ്നേഹം കൊടുക്കുമ്പോൾ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ മറ്റു ചക്രാസും ആക്റ്റീവ് ആകുന്നുണ്ട്. അപ്പർ ചക്രാസും ലോവർ ചക്രാസും ഒക്കെ ആക്റ്റീവ് ആകും. അപ്പോൾ നിങ്ങളിലേക്ക് ഹെൽത്ത് വരും, വെൽത്ത് വരും. ഇത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയോ, മഹാറാണിയാവാം, മഹാരാജാവായിട്ട് വാഴാം. അതേപോലെയുള്ള നല്ലൊരു അവസ്ഥയിലേക്ക്, നല്ലൊരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ കഴിയും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ സകല വിധത്തിലുള്ള പരാജയങ്ങളിൽ നിന്ന്, സകല ഏറ്റവും വലിയൊരു പതനത്തിൽ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? അവിടെ നിന്ന് സ്നേഹം കൊടുക്കുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് സ്നേഹം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളോടൊപ്പം ചേരുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ടു കപ്സ് ആണ്, കണ്ടല്ലേ? ഈ ഒരു ടു കപ്സും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാ- ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്, സ്നേഹം കൊടുക്കുകയാണ്. അപ്പോൾ സ്നേഹം കൊടുക്കുന്നു, പരസ്പരം സ്നേഹിക്കുകയാണ് ഇവിടെ. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം റെസ്പെക്ട് ചെയ്യുക. ഇതാണ് ഒരു ലൈഫിന്റെ വേ എന്ന് പറയുന്നത്. മനസ്സിലായി? ഈ ഒരു ലൈഫിനാണ് സക്സസ് ഉണ്ടാവുന്നത്. പരസ്പരം അറിയുകയാണ് വേണ്ടത്. പാർട്ട്ണർഷിപ്പ് ചേരുക, പരസ്പരം എന്താണ് സൗഹൃദം സ്ഥാപിക്കുക, അങ്ങനെയാണ് വേണ്ടത്. അത്രമാത്രം ഒരു ഇന്റിമസി ഈ ഒരു കണക്ഷനിലുണ്ട്. അതുപോലെ തന്നെ നല്ല സോൾ കണക്ഷനുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇത് കാണുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുത്തുകൊണ്ട് പരസ്പരം നല്ല സ്നേഹത്തിൽ മുന്നോട്ട് പോകുന്ന എനർജിയാണിത്. ഇവിടെ അഥവാ ഇനി നോ കോണ്ടാക്റ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അഥവാ ഇനി ആരുടെയെങ്കിലും വിവാഹം നടക്കാൻ വേണ്ടി പാർട്ട്ണറെ നോക്കിയിരിക്കുകയാണ്, അവർക്കൊരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള പാർട്ട്ണർ നിങ്ങളെ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇനി റിലേഷൻഷിപ്പിന്റെ കാര്യം മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യത്തിൽ മുന്നോട്ട് വരുന്നുണ്ടോ, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടോ, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പാർട്ട്ണറെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അവിടെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള നല്ല ഒരു പാർട്ട്ണർ നിങ്ങളോടൊപ്പം വരികയും ഒപ്പം ചേരുകയും നിങ്ങളുടെ പല കാര്യങ്ങളും സക്സസ്സിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. റിലേഷൻഷിപ്പിൽ മാത്രമല്ല പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകുന്നത്, മറ്റു പല കാര്യങ്ങളിലും നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റി, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ ജോലി സ്ഥലത്താവാം, ഒരു കമ്പനി ജോലി ചെയ്യുന്നവർക്കിടയിലുള്ള ഒരു പ്രശ്നവും ആകാം. അവിടെയും നിങ്ങൾക്കൊരു കോംപ്രമൈസ് ചെയ്ത് പോകാം. അതിന് അതിൻ്റെതായ ആവശ്യവും അവിടെയും വരും, എല്ലായിടത്തും വരുന്നുണ്ട്. ഏതൊരു ഫീൽഡിലും കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ആ ഒരു എനർജി വരും, വരാതിരിക്കില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങണം. അങ്ങനെ നീങ്ങുകയാണെങ്കിൽ അവിടെ വേണം അങ്ങ് സക്സസ്സിലേക്ക് അത് ആവശ്യമാണെങ്കിൽ അതിനായിട്ടുള്ള പങ്കാളി നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇത്തരത്തിലൊരു ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള പാർട്ട്ണർ നിങ്ങളോടൊപ്പം കിട്ടുക, നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് വരിക, നിങ്ങളുടെ പതനത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു സക്സസ് നിങ്ങളെ തേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയം ആഘോഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാകുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ആഹ്ലാദിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ക്രൗൺ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടാവാം ഇവിടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, ഒരുപാട് കാര്യങ്ങളിൽ വിജ്ഞാനം ഉണ്ടാകുന്നു, അറിവുണ്ടാകുന്നു. ആ ഒരു അറിവാണ് നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു സാധ്യത എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. മുന്നോട്ട് ഒരുപാട് കാലം നിങ്ങൾക്ക് സക്സസിലൂടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് അറിവ് പല കാര്യങ്ങളിലും വന്നു ചേരുമ്പോൾ മാത്രമാണ് മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്, മാനസികമായിട്ട് സക്സസിലേക്ക് നീങ്ങാനും സാധിക്കുന്നത്. അപ്പോൾ വീണ്ടും തീർച്ചയായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉണർവുണ്ടാവുകയും നല്ല ഒരു ലൈഫിലേക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജോലി നോക്കിയിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി നോക്കിയിരിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു അംഗീകാരം, ഒരു പദവി ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ഇതുവരെയും ലഭിച്ചിരുന്നില്ല എങ്കിൽ അതിന് നിങ്ങൾക്കതിന് സാധ്യതയുള്ള സമയമാണെന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ എക്സാമൊക്കെ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് പാസ്സാകാനുള്ള എനർജിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ നേടിയിട്ട് നിങ്ങൾ സന്തോഷിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ മറ്റുള്ളവർ തന്ന് നിങ്ങളെ എന്തെങ്കിലും പദവി തന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതുമാകാം. ചിലപ്പോൾ പ്രൊമോഷനൊക്കെ ആവാം. അതുപോലെ തന്നെ ഏതെങ്കിലും ജോലിയിലേക്ക് മുന്നോട്ട് പോകാം, സാമ്പത്തികം കൂട്ടി കിട്ടാം. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജോലി കാര്യങ്ങളിലാവാം. ഇവിടെ വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആവാം. ഫയർ സൈൻ ആണ് എരിസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ആദ്യം നമുക്ക് വന്നിരിക്കുന്നത് sword, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരമാണ്. നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ മഞ്ഞ കളറാണ്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അത് സോളാർ പ്ലക്സസ് ചക്ര ആക്റ്റീവ് ആകുമ്പോഴെന്താണ്, ഐശ്വര്യം, പ്രോസ്പെറിറ്റി, അബണ്ടൻസ്, ഇതൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെയാണ് സന്തോഷം കൂടുതലായിട്ട് ഒന്നു ചേർന്ന് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഒന്നുകിൽ നിങ്ങൾക്ക് ചിലപ്പോൾ യാത്രകൾ പോയി സന്തോഷിക്കുക, അതുമല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനത്തിനായിട്ട് പോയിട്ട് സന്തോഷിക്കുന്ന ഒരു എനർജി, മാനസികമായിട്ട് സന്തോഷിക്കുന്ന എനർജി, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിൽ നിങ്ങൾ ഉൾപ്പെടുന്ന ഉണ്ടാവാം, അങ്ങനെ ഉൾപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ നിങ്ങളെ കാണാൻ വന്നിട്ട് നിങ്ങൾ ഒന്നിച്ച് ഏതെങ്കിലും കാര്യത്തിന് സന്തോഷിക്കുന്ന എനർജിയും ആവാം. ഇന്നത്തെ ദിവസം നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ ഒരു സന്തോഷത്തിന് ചിലപ്പോൾ ക്ഷണിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്ത് ആരെയെങ്കിലും കൂടെ കൂട്ട് കൂട്ടിയിട്ട് എൻജോയ് ചെയ്യുന്ന എനർജിയും ആവാം. ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കുകയോ കുട്ടികളുടെ ജനനമോ അങ്ങനെ ഏതെങ്കിലും ചിലപ്പോൾ വിവാഹമാകാം, പ്രൊമോഷൻ, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് പേർക്കും പലർക്കും പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ അതേ അവസ്ഥ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പെട്ടെന്നാവാം നിങ്ങൾ കിരീടം വെച്ച് വാണിരുന്ന നിങ്ങളുടെ കിരീടം തെറിച്ചത്. പെട്ടെന്നാണ്, അപ്രതീക്ഷിതമാണ്, അവിചാരിതമായിട്ട് നഷ്ടങ്ങൾ വന്നിരിക്കുന്നു, ധനനഷ്ടം വന്നിരിക്കുന്നു, റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. പക്ഷെ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്നും കഴിയില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയൊരു പരാജയത്തെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ. അങ്ങനെ അവർക്ക് നാശം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി വരുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നമുണ്ടാകുന്നു. അതുപോലെ തന്നെ മറ്റേ ഈ ഒരു ടവറിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം ഒന്നിച്ച് നശിച്ചു പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആർക്കും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ ഓരോ കാർഡിലും ഓരോ തരത്തിലുള്ള പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചർ കൊടുത്തിരിക്കുന്നത് എന്താണ്? ആ ഒരു ടവറിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ കിരീടം തെറിച്ചത് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ കിരീടം തെറിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ എല്ലാം നശിച്ചു, റിലേഷൻഷിപ്പ് നശിച്ചു, ബിസിനസ് കാര്യങ്ങൾ നശിച്ചു, സാമ്പത്തികം നശിച്ചു, എല്ലാ കാര്യങ്ങളും ഇവിടെ മൊത്തത്തിൽ നശിച്ചിരിക്കുന്ന എനർജിയാണ്. അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് പതനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്ന് കാണുന്നത്. പ്രതീക്ഷിതമായിട്ടാണ് ഒരു ഇടിമിന്നൽ കണ്ടില്ലേ? ഇടിമിന്നലാണ് ഇത്. ഈ ഒരു ടവർ നശിക്കാനുള്ള കാരണം എന്താണ്? ഇടിമിന്നലാണ്. ഇത് അപ്രതീക്ഷിതമായിട്ട് വരുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലതുപോലെ കൊണ്ടു പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതം, ഒരു റിലേഷൻഷിപ്പ് ആയാലും ജോലിയായാലും, അവിടേക്ക് മൂന്നാമതൊരാൾ വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. പെട്ടെന്നാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് കാണിച്ചിരിക്കുന്നത്.
ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്നത് പെട്ടെന്നല്ലേ, നമ്മൾ വിചാരിച്ചിരിക്കാതെയല്ലേ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ കാര്യങ്ങളിലും പെട്ടെന്നാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്. അത് നിമിത്തം എല്ലാം ഇവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാം കണ്ടില്ലേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇത്രമാത്രം നല്ലൊരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതെല്ലാം ഇവിടെ കഴിഞ്ഞു. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഒരുപാട് പേർ നിങ്ങളുടെ പ്രധാനപ്പെട്ട ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു പോവുക, അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവുക, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ചേഞ്ചിലൂടെ മുന്നോട്ട് വരും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പഴയ രൂപത്തിൽ നിന്നും വളരെ നല്ല ഒരു രൂപത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെയും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജി, ടവർ മൊമെന്റ്, ഡെത്ത് എല്ലാം നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരുന്നതാണെന്നാണ് കാണുന്നത്. കാരണം ഇതെല്ലാം പറയുന്നത് ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്നാണ്. ഇവിടെ നിങ്ങളുടെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ ഏതെങ്കിലും ദൂരെ യാത്ര ചെയ്യാനുണ്ടായിരിക്കാം, വിദേശ യാത്രയാവാം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും പുതിയ ജോലിക്ക് നിങ്ങൾ പോകുന്നതും ആയിരിക്കാം. പുതിയതായിട്ട് നിങ്ങൾ എന്തോ ഒന്നിന് രൂപകൽപ്പന ചെയ്തിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരികയാണ്. അത് നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിച്ച് ആലോചിച്ച് കൂട്ടിയെടുത്ത ഒരു കാര്യമാണ്, അല്ലാതെ ഇത് പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യമല്ല. അപ്പൊ നിങ്ങൾ ബുദ്ധിപൂർവ്വം ആലോചിച്ച് രൂപം കൊടുത്ത ഒരു തുടക്കമാണെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അപ്പോൾ പുതിയതായിട്ട് എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. പുതിയതായിട്ട് ചില ആൾക്കാർ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം, പുതിയതായിട്ടൊരു ജോലി ലഭിക്കുന്നതാവാം. അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്ത് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കമാണ്. കണ്ടില്ലേ, ഏസ് ഓഫ് വാൻസ് പുതിയ പുതിയ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഒരു തുടക്കം വരുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ തുടക്കം വരാം. കണ്ടില്ലേ, ഇവിടെ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ തുടക്കമാവാം, ഒരു ബന്ധത്തിന്റെ തുടക്കമാവാം, ബിസിനസ് കാര്യങ്ങളിലെ ഒരു തുടക്കവുമാകാം, അല്ലെങ്കിൽ വീട് പണിയുടെ തുടക്കമാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ക്ഷേത്ര സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിന്റെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നതും അവിടെ ഒരു തുടക്കം കൊണ്ടുവരുന്നതുമാകാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതും ആവാം. എന്തായാലും നിങ്ങൾ ഇവിടെ ഒരു തുടക്കത്തിലൂടെ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. അത് തന്നെയല്ലേ, നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയാണ്, ക്രിയേറ്റീവ് പവറാണ് നിങ്ങൾക്ക് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുക. അവിടെ ഒരു പുതിയ പരിപാടി ആസൂത്രണം ചെയ്യുക, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം അവിടെ കൊണ്ടുവരിക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ മുന്നേ ഞാൻ മുന്നേ എനിക്ക് മുന്നേ പോകണം എന്നുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നത്. മത്സരം എപ്പോഴും നല്ലതാണ് അല്ലേ? ഒരു കോമ്പറ്റീഷനാണ്. എനിക്കാണിതിൽ വിജയം വേണ്ടത് എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചില ആർഗ്യുമെന്റ്സിലാവാം, ചിലപ്പോൾ ചില പരീക്ഷകളിലൊക്കെ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ എനിക്കൊരു വിജയം വേണം എന്നുള്ള ആഗ്രഹം, അതോടുകൂടി മുന്നോട്ട് വരിക. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീട്ടിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളിലായാലും നിങ്ങൾ ആർഗ്യുമെന്റ്സ് നടത്തുന്നു, അവിടെ എനിക്കാണ് വിജയം വേണ്ടത് എന്നുള്ള മത്സരത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പൊതുവെ ഒരു സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ബിസിനസ് തുടങ്ങുക, ഇതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടവർ മൊമെന്റിൽ നിന്നും മുന്നോട്ട് വരിക, ഡെത്ത് വന്നിട്ട് മുന്നോട്ട് വരിക, ടെൻ ഓഫ് സോഡിന്റെ എനർജിയിൽ നിന്ന് മുന്നോട്ട് വരിക, അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങൾക്ക് വരാൻ പോകുന്നു. അത് നിങ്ങളുടെ സാമൂഹികപരമായ സാംസ്കാരികപരമായ ഉള്ള ഉന്നതിക്ക് നിങ്ങൾ വിനിയോഗിക്കുന്നുണ്ട്. നിങ്ങളുടേതായ കാര്യത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. മുട്ടിയിരിക്കുക നോക്കാം. ഇവിടെ ഷീ വോൾഫാണ്, അൺലീഷ് the wild within. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കുള്ളിലൊരു ആവേശമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയിൽ അല്ലെങ്കിൽ പ്രവേശിക്കണം, ഏതൊരു കാര്യത്തിനും അലസത വേണ്ട. നിങ്ങളുടെ ഉള്ളിൽ ആവേശത്തിൻ്റെതായ ആ തിരുനാമ്പ് തിരുവെളിച്ചം ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാകും, സക്സസ്സിലേക്ക് പോകാൻ, ജീവിതത്തിന്റെ സക്സസ്സിലേക്ക് പോകാൻ ആവശ്യത്തിനുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ നിങ്ങളത് കണ്ടില്ല കേട്ടില്ല എന്നിരിക്കുന്നതല്ല, അങ്ങനെയല്ല വേണ്ടത്. അതിനെ നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ, അതിനെ വെളിപ്പെടുത്തി കൊണ്ടുവരൂ എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ളിലുള്ള ആശയങ്ങളെ ഏത് തരത്തിലുള്ളതാണോ, ആവേശത്തോടു കൂടിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയം നിങ്ങളുടെ ഉള്ളിലുണ്ടോ, അതിനെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാം. അതല്ല, അതങ്ങനെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് ഇരുന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല.
മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ളതിനെ പുറത്തു കൊണ്ടുവരൂ, ഉള്ളിലുള്ള ആ ഒരു ആവേശത്തെ നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ, ആവേശത്തിന്റെ തിരി കൊളുത്തൂ. അങ്ങനെയാണ് ആ അതിന്റെ ഫ്ലെയിം ജ്വലിപ്പിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. ആ അത് ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റ് ആണ്. ഹൈ പ്രീസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്റന്റ് ആൻഡ് ക്രിയേറ്റ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഹെറോഫിന്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹെറോഫിന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എല്ലാ വിധത്തിലുള്ള അറിവുകളുമുള്ള ഒരു വ്യക്തിയാണെന്നാണ് കാണുന്നത്. ഇതിന്റെ ഉദ്ദേശം ക്രിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രത്യേകിച്ചൊന്ന് ക്രിയേറ്റ് ചെയ്യുക. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അതിന്റെ ട്രൂ ഇന്റൻഷൻ എന്താണ് എന്ന്, മുന്നോട്ട് എങ്ങനെ പോകണം എന്ന്, അത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നല്ലതുപോലെ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൂടി മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് പല വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, തന്നിലുള്ള അറിവ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും എന്താണ് ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ബോധ്യമാകും. അത് മറ്റുള്ളവർക്ക് കൂടി ബോധ്യമാകണം. തനിക്കറിയാം, കാര്യങ്ങളെല്ലാം നമുക്കറിയാം, പക്ഷേ അത് മറ്റുള്ളവർക്ക് കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിലാണ് നമ്മുടെ സക്സസ് ഉണ്ടാവുന്നത്, നമുക്ക് സക്സസ് ലഭിക്കുന്നത്. മനസ്സിലായി? അല്ലാതെ നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാം, നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാം, നമുക്ക് നമ്മുടെ ബോഡിയെ കുറിച്ച് അറിയാം, നമ്മുടെ ആത്മാവിനെ കുറിച്ച് നമുക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാലോ അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. അത് അങ്ങനെ നമ്മുടെ അറിവ് വികസിക്കുന്നില്ല. മനസ്സിലായി? അപ്പൊ നമ്മുടെ അറിവ് വികസിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൂടി ഒരു നല്ല വഴിയിലേക്ക് നയിച്ചാൽ നമുക്ക് ഇവിടെ ഈ കുറേ ആൾക്കാരെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായകമാകും. അവരുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സേജാണ് ബി ഡിവോട്ടഡ് ആൻഡ് കമ്മിറ്റഡ്. നമ്മളെല്ലായ്പ്പോഴും കണ്ടില്ലേ, ദൈവികമായ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും കമ്മിറ്റഡ് ആയിരിക്കണം. ദൈവ ദൈവപരമായ കാര്യങ്ങളിൽ, അതായത് പ്രപഞ്ചശക്തിയിൽ നമ്മൾ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം നമുക്ക്. ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ, ഏകനാണ് അല്ലെങ്കിൽ ഏകയാണെന്നുള്ളൊരു തോന്നൽ വരും. ഇല്ല എങ്കിലോ തീർച്ചയായിട്ടും മാനസികമായ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. നമുക്കിന്ന് വ്യാഴാഴ്ചയല്ലേ, ഇന്ന് തേഴ്സ്ഡേ അല്ലേ, ഭഗവാൻ കൃഷ്ണന്റെ ഒരു മെസ്സേജും കൂടെ ഒന്ന് നോക്കാം. ഈ ഒരു അവസരത്തിൽ ഭഗവാൻ കൃഷ്ണൻ എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് നമുക്കൊന്ന് നോക്കാം.
Stay connected within എന്നാണ്, കണ്ടില്ലേ? സ്റ്റേ കണക്റ്റഡ് വിതിൻ എന്ന് പറഞ്ഞ് connect with the divine in you. നിങ്ങളിൽ ഉള്ള, നമ്മളിവിടെ പറഞ്ഞതെല്ലാം അത് തന്നെ കാര്യമാണ്. നിങ്ങളിലുള്ള ദൈവികമായ ശക്തിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ കണക്റ്റ് ആവൂ. കണ്ണുകൾ അടച്ചിരിക്കൂ, നമ്മളുടെ ഉള്ളിലുള്ള ആ ശ്വാസത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുക. നമ്മൾ എടുക്കുന്ന ശ്വാസത്തിലും പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചങ്ങനെ ഇരിക്കുക. അതാണ് നമ്മൾ നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് ഈ ഒരു ശ്വാസമാണ്. ശ്വാസം എന്ന് പറയുന്ന ആ രണ്ട് അക്ഷരമാണ് നമ്മുടെ ജീവിതത്തെ നിലനിർത്തുന്നത്. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്നു, രാവിലെ ഉണരുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. അപ്പൊ ഈ ഒരു ശ്വാസമാണ് നമ്മളെ നിലനിർത്തുന്നത്. അപ്പൊ അതിന് പകരം നമ്മൾ അത് ചിന്തിക്കാതെ, അത് മനസ്സിലാക്കാതെ നമ്മൾ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് പറയുക, അവരെക്കുറിച്ച് ഗോസിപ്പ് പറയുക, ഇല്ലാത്തത് പറയുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവം, പക, വിദ്വേഷം, ഇതൊക്കെ വെച്ച് പുലർത്തുക വളരെ വളരെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നമുക്ക് സന്തോഷവും സമാധാനവും ഒന്നും തരില്ല. അന്നേരം സ്വയം സന്തോഷിക്കാം, പക്ഷെ നിങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല. നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് ആണ് വേണ്ടത്. അപ്പോൾ ഹൃദയം ശൂന്യമാക്കുക, മനസ്സിലായോ? ആ ശൂന്യമായ ഹൃദയത്തിലാണ് ഈശ്വരീയമായ ചൈതന്യം കടന്നു വരുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഇവിടെ പറയുന്നത്? Sit quietly, close your eyes and calm your mind. You will get answers to all your troubling questions. നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഇരിക്കുക, ശാന്തമായി ഒരിടത്തിരിക്കുക, കണ്ണുകൾ അടച്ചു പിടിക്കുക, ശ്വാസമെടുക്കുക, അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. എല്ലാ വിധത്തിലുള്ള ട്രബിളിങ് ക്വസ്റ്റ്യൻസ് എന്നാണ് പറയുന്നത്. എല്ലാ വിധത്തിലും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരുന്ന, നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ഉത്തരം കിട്ടും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് സ്റ്റേ കണക്റ്റഡ് വിത്തിൻ എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ഉള്ളവുമായിട്ട് കണക്റ്റ് ആവൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയവുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവൂ, നിങ്ങളുടെ സോളുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവൂ എന്ന് കണക്റ്റ് ആവാൻ സാധിക്കും. അവിടെയാണ് നിങ്ങളുടെ സക്സസ് ഇരിക്കുന്നത്. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത്തരത്തിലുള്ള സ്പിരിച്വൽ വീഡിയോസ് കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളിലേക്ക് ആ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്ത ഞാൻ മറന്നു പോകുന്നവർ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നീട് കമൻ്റ് ഇടാൻ നിങ്ങൾക്ക് അറിയാവുന്നവരാണ് എല്ലാവരും. അപ്പോൾ കമൻ്റ് ഇടുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.